നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara ഗ്രാമപഞ്ചായത്ത് 20-ാം വാർഡിലെ തൊഴിലുറപ്പ് വിവാദം. കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി തൊഴിലുറപ്പ് മാറ്റ് മേരി ജയന്തി രംഗത്ത്. കല്യാണി എന്ന 75-കാരിയെ ആയുധമാക്കി കോൺഗ്രസ് തറ രാഷ്ട്രീയം കളിക്കുകയാണെന്നും തന്നെ ഇല്ലാതാക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്നും മേരി ജയന്തി. തൊഴിലാളികൾ ഒറ്റക്കെട്ടായി തന്നോടൊപ്പമുണ്ടെന്നും പുറത്തുവന്ന വാർത്തയെല്ലാം തെറ്റാണെന്നും അവർ കൂട്ടിച്ചേർത്തു. നിരവധി അഴിമതികൾ വാർഡിൽ നടന്നിട്ടുണ്ടെന്നും വേണ്ടി വന്നാൽ എല്ലാം പുറത്തുവിടുമെന്നും കോൺഗ്രസിനെ വെല്ലുവിളിച്ചുകൊണ്ട് മേരി ജയന്തി തുറന്നടിച്ചു.
ഞങ്ങളുടെ തൊഴിലുറപ്പിന്റെ പ്രോജക്റ്റ് മീറ്റിംഗിലെ തീരുമാനം ഡിമാൻഡ് ചെയ്യുന്ന തൊഴിലാളി നേരിട്ട് വന്ന് ഡിമാൻഡ് ചെയ്യണം എന്നുള്ളതാണ്. പേരെഴുതി അവർ ഒപ്പുവെക്കണം, അതാണ് ഡിമാൻഡ്. അങ്ങനെയാണ് തൊഴിലിന് ആവശ്യപ്പെടുക. അങ്ങനെ ഡിമാൻഡ് ചെയ്യണം എന്നിപ്പോ കർക്കശമായിട്ട് ഞങ്ങൾക്ക് പ്രോജക്റ്റ് മീറ്റിംഗിൽ നമ്മുടെ secretary, JS, AE, ward member, പ്രതിപക്ഷ നേതാവ് ഇവരൊക്കെ ഉൾപ്പെട്ടതായിരുന്നു ആ അന്നത്തെ പ്രൊജക്ട് മീറ്റിംഗ്. അവിടെ വെച്ചിട്ടുള്ള തീരുമാനമാണ് ഡിമാൻഡ് നേരിട്ട് ഇങ്ങനെ വിളിച്ചു പറയാൻ പറ്റില്ല, നേരിട്ട് വന്ന് കൊടുത്താണ് ഡിമാൻഡ് ചെയ്യേണ്ടതെന്നുള്ളത്. അതിന് ശേഷം അന്ന് ആ അമ്മ പ്രൊജക്ട് മീറ്റിങ്ങിൽ വന്നിരുന്നു. അവരുടെ പേരും കൊടുത്തു. അവരുടെ പേരടിച്ചു വന്ന് അടുത്ത ആഴ്ചത്തെ പരിപാടിക്ക് പണിക്ക് അവര് വന്നതാണ്. മൂന്നാമത്തെ ദിവസം ഞാൻ വേറെ ഫീൽഡിലേക്ക് പോയേക്കായിരുന്നു. അവിടെ പോയിട്ട് സൈറ്റിൽ പോയി പിന്നെ ജോബ് കാർഡ് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് വന്ന് നോക്കി. അപ്പൊ അന്ന് ഞങ്ങൾക്ക് ഗ്രാമസഭയുണ്ട്. അപ്പൊ ആദ്യം അന്ന് ഗ്രാമസഭ ഉള്ള കാരണം എല്ലാവരോടും പറഞ്ഞു നമ്മൾ ബ്രേക്ക് എടുക്കരുത്, ബ്രേക്കിന്റെ സമയമാണ് നമുക്ക്, നമ്മുടെ ലഞ്ചിന്റെ ടൈം ആ 1 അവറാണ് നമുക്ക് ഗ്രാമസഭയ്ക്ക് പോവേണ്ടത്, അതുകൊണ്ട് ഒരാളും ബ്രേക്ക് എടുക്കരുത്, കണ്ടിന്യൂസ് ആയിട്ട് പണി ചെയ്യണം എന്ന് ഉള്ള തീരുമാനപ്രകാരം തന്നെയാണ് ഞങ്ങൾ രാവിലെ തന്നെ പണിക്കിറങ്ങിയത്. അങ്ങനെ സൈറ്റിൽ പോയിട്ട് വരുമ്പോൾ ഈ അമ്മയെ കണ്ടില്ല. ഗ്രാമസഭയിൽ പോയപ്പോ ഈ അമ്മ വന്നു. വന്നപ്പോ സ്വാഭാവികമായിട്ട് നമുക്കറിയില്ലല്ലോ എന്താന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനെ ഗ്രാമസഭ കഴിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം സൈറ്റിൽ പോയപ്പോ ഈ അമ്മയില്ല. അപ്പൊ അമ്മ എവിടെയെന്ന് ചോദിച്ചപ്പോ അവര് അവരുടെ മോളുടെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു പോയി. അവർക്ക് വയറുവേദന ഉണ്ടായിരുന്നു, വയറിന് സുഖമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. ആ വീടിന്റെ ഉടമസ്ഥ പറഞ്ഞു, തൊഴിലാളികളോടൊന്നും പറഞ്ഞിട്ടല്ല പോയത്, എന്നോടും പറഞ്ഞില്ല. അങ്ങനെയാണ് ആ അമ്മ ഇവിടുന്ന് പോയത്. പിന്നത്തെ അന്ന് മൂന്നാമത്തെ ദിവസമാണ് ഇങ്ങനെ പോകുന്നത്. പിന്നെ 3 ദിവസം കൂടി ഉണ്ട് പണിക്ക്. ആ 3 ദിവസം വന്നില്ല. ഡിമാൻഡ് കൊടുക്കുമ്പോഴും അമ്മയില്ല. അതിനുശേഷം അവര് തന്നെ പറയുന്നുണ്ട് 7 ദിവസത്തോളം ഉണ്ടാകുന്നില്ല എന്ന്. ഇല്ലാത്ത ആളുടെ പേര് വെച്ചിട്ട് എങ്ങനെ ഞാൻ ഡിമാൻഡ് ചെയ്യും?
ഞങ്ങളോട് പറഞ്ഞേക്കുന്ന ഇങ്ങനെ ഒരു എക്സ്ക്യൂസും പാടില്ല. നേരിട്ട് തൊഴിലാളി വന്ന് ഡിമാൻഡ് ചെയ്താൽ മാത്രമാണ് അവർക്ക് പണി കൊടുക്കാൻ പാടുള്ളൂ എന്നാണോ നിയമം ഞങ്ങളോട് പറഞ്ഞേക്കുന്നത്. അതനുസരിച്ചിട്ട് തന്നെ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. ഞാൻ അണുവേട അത് ഞാൻ തെറ്റിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ഞാൻ അവരെ മനഃപൂർവ്വം, എനിക്കൊന്നാമത് ആ അമ്മയെ കുറിച്ച് എന്നെ അവരൊന്നും ചെയ്തിട്ടില്ല, ഞാനും അവരെയും ചെയ്തിട്ടില്ല. പിന്നെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ ഞാൻ ഈ തൊഴിലുറപ്പിനെ ഉപയോഗിക്കില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. എല്ലാ തൊഴിൽ ഒരാൾക്കും തൊഴിൽ നിഷേധിക്കൽ എന്റെ പണിയല്ല. അവർക്ക് എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ അവരെ ഉൾപ്പെടുത്താനേ ഞാൻ ശ്രമിക്കുള്ളൂ. അല്ലാതെ ഒരാളുടെയും തൊഴിൽ ഞാൻ തട്ടിക്കള. ഏതെങ്കിലും നിങ്ങൾ 20-ാം വാർഡിലെ ഏതൊരു തൊഴിലാളികളെ എപ്പോ വേണമെങ്കിലും വിളിച്ചു ചോദിച്ചോ, എന്റെ സ്വഭാവം ഞാൻ എങ്ങനെയാണ്, അവരോടുള്ള സമീപനം എന്ന് അവര് പറഞ്ഞു തരും. ഏത് പാർട്ടിയിൽപ്പെട്ട തൊഴിലാളി ആയിക്കോട്ടെ, എനിക്ക് അത്രയ്ക്ക് ഉറപ്പ് എനിക്ക് പറയാൻ കഴിയും. കാരണം എന്റെ പെരുമാറ്റം അങ്ങനെയാണ് തൊഴിലാളികളോട്. അതുകൊണ്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷെ ഇതൊക്കെ മനഃപൂർവ്വം, ഇതിനു മുമ്പ് 2018-ലോ 19-ലോ ഇതേ റൈറ്റ് വിഷന് ഞാനൊരു ബൈറ്റ് തന്നിട്ടുണ്ട്. ഇവരായിട്ട് കാരണങ്ങൾ ഉണ്ടാക്കും, അങ്ങനെ എനിക്ക് ചാനലിന്റെ മുമ്പിൽ വരേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴും അത് തന്നെയാണ്. അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഇപ്പൊ ഇവിടെ 20-ാം വാർഡിൽ ഞാനാണ് പ്രശ്നം. ഇവിടെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ജനങ്ങളുടെ സേവനമോ ജനങ്ങൾക്ക് എന്താ വേണ്ട അതൊന്നുമല്ല ഇവിടെ ചിന്തിക്കാൻ. അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇവിടെ ഞാൻ വളർന്നു വരാൻ പാടില്ല. ഞാൻ ജനങ്ങൾ ഇവർക്ക് അതുപോലെ ആയിക്കൂടെ? ജനങ്ങളോടുള്ള സമീപനം ഇവർക്ക് എന്തുകൊണ്ട് മാറ്റിക്കൂടാ?
ഇവർക്ക് എന്ന് പറയുമ്പോൾ ഈ അമ്മയുടെ കൂടെ വേറെ സംഘം ഉണ്ടെന്നാണ്.
ഈ അമ്മ ഒറ്റ ഈ അമ്മേനെ ചൂണ്ടി വിട്ടേക്കാണ്. ഈ അമ്മ ഒരു ആയുധമാക്കി അമ്മേനെ വെച്ചിട്ടുള്ളൂ. ഇതവരുടെ വേറെ താല്പര്യം, അതായത് ആ പാർട്ടിയുടെ, ഇതിന്റെ പിന്നിൽ ഏത് പാർട്ടി പ്രവർത്തിച്ചോ ആ പാർട്ടിയുടെ തീർച്ചയായിട്ടും ഒരു യാതൊരു അന്നും അവരെന്നെയായിരുന്നു, ഇന്നും അവരെന്നെ.
കോൺഗ്രസ്.
അവരെന്തിനാ ഈ വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കുന്നത്? അവരെന്നെ വ്യക്തിഹത്യ ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ഈ പാവം പിടിച്ച അമ്മേനെ ഈ പേരും പറഞ്ഞിട്ട്. ഈ അമ്മയ്ക്ക് 7 മക്കളുണ്ട് ഇല്ലേ? ഞങ്ങൾ ഒരു പറയുന്നുണ്ട് ഒരു മാറ്റുമാരും നോക്കിയില്ല, ഒരു തൊഴിലാളികളും നോക്കിയില്ല എന്ന്. അമ്മയില്ലേ? ഒരാൾ ഈ അമ്മയോട് ചോദിക്കാതിരുന്ന എന്തുകൊണ്ടാ? ഈ അമ്മ അത്രയ്ക്ക് ജനപ്രീതി വാങ്ങിയ ഒരു അമ്മയാണ്, മനസ്സിലായോ? അതാണ് ആ മക്കളും നോക്കുന്നില്ല, നാട്ടുകാരും നോക്കുന്നില്ല, ഈ അമ്മ തന്നെ പറയുന്നുണ്ട്. നമ്മളതല്ല, അവരെങ്ങനെയായി വയസ്സായതാണ്ട് അവരുടെ ഏജിനെ ഇതാക്കിക്കൊണ്ടാണ് നമ്മൾ അവരെ കൂടെ നിർത്തുന്നത്. പക്ഷെ ഇങ്ങനെ ഇവരുടെ പേര് വന്നില്ല എന്ന് കണ്ടപ്പം ഇവർക്കറിയാം മീറ്റിങ്ങിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വന്ന് പേര് കൊടുത്താൽ മാത്രമാണ് പണിക്ക് നമ്മൾ ഇറങ്ങാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം ഈ അമ്മയ്ക്കും അറിയാം. ഈ അമ്മ വരാതിരുന്നിട്ട് ഇപ്പൊ പേര് വന്നില്ല എന്ന് കണ്ടപ്പോ മേരി ജയന്തി മനഃപൂർവ്വം, എനിക്കെന്താ അവരെ മനഃപൂർവ്വം ചെയ്യേണ്ട ആവശ്യം? വാർഡ് മെമ്പർ ഇത് അറിഞ്ഞിട്ട് ഒരക്ഷരം വേണ്ടിയിട്ടില്ല. എനിക്ക് ബലമായ സംശയമുണ്ട് ആ എഴുതിയ എഴുത്ത് പോലും ആ ഹാൻഡ് റൈറ്റിങ് വാർഡ് മെമ്പറുടേതാണെന്നുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ എഴുത്ത് കുറെ ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണല്ലോ. അതുകൊണ്ട് അത് വാർഡ് മെമ്പർ അങ്ങോട്ടൊന്നും അറിയാത്ത മാതിരി നിൽക്കും. അത് പഴയ ഈ മെമ്പറും അതെ, പഴയ മെമ്പറും അതെ, ഇവരുടെ പണി ഇത് തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. എന്നെ വേറെ ഏതെങ്കിലും രീതിയിൽ എന്നെ എന്തെങ്കിലും ചെയ്യാൻ നോക്കിയോട്ടെ, പക്ഷെ എന്റെ പെരുമാറ്റം, എന്റെ തൊഴിലാളികളോടുള്ള പെരുമാറ്റം, എന്റെ പൊതുജനങ്ങളോടുള്ള പെരുമാറ്റം, ഇതൊന്നും നോക്കി വെച്ചിട്ട് എന്നെ തേജോവധം ചെയ്യാൻ നോക്കിയാൽ തൽക്കാലം നടക്കില്ല. കാരണം ഞാൻ അങ്ങനെയല്ലാന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. പിന്നെ ഇവര് പബ്ലിസിറ്റിക്ക് വേണ്ടി ഓരോ ചെയ്യുന്നത്, അതിനൊന്നും ഞാൻ ഉത്തരവാദിയല്ല. നാളെയും ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും. ചീത്ത കണ്ടാൽ ഞാൻ ചീത്തയാണെന്ന് തന്നെ പറയും. അതിന് നേർവഴിക്ക് അത് നല്ല വഴി ഞാൻ പറഞ്ഞു കൊടുക്കുകയുള്ളൂ. അല്ലാതെ ഞാൻ ഒരിക്കലും ഇതിന് കൂട്ടു നിൽക്കില്ല. ഞങ്ങളുടെ മേറ്റുമാര് ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളും ഞാൻ പറയുകയാണെങ്കിൽ നേരമുണ്ടാവില്ല. ഇപ്പോഴും ഇതൊക്കെ ഇവരെന്നെ കൊണ്ട് പറയിപ്പിക്കാണ്. ഒരു പ്രാവശ്യം ഞാൻ എല്ലാം പറഞ്ഞതാണ്, വീണ്ടും പറയാനാണെങ്കിൽ അതിന്റെ ഇരട്ടി പറയാനുണ്ട്. ഇവിടുത്തെ മെമ്പറും ഈ മേറ്റുമാരും കൂടി ചെയ്യുന്ന കാര്യങ്ങൾ അത് ഇവിടുത്തെ ഞങ്ങൾക്ക് തൊഴിൽ തരുന്ന തൊഴിൽ ദാതാക്കൾ പറയും ഇവരുടെ ഇടപാട് എന്തൊക്കെയാണെന്നുള്ളത്. അതാണ് ചീത്ത സമീപനാണ്. ചുരുക്കി പറഞ്ഞാൽ അതാണ്. ആ സമീപനത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഞാൻ ഇടപെടുന്നത്. അത് ഇവർക്ക് സഹിക്കുന്നില്ല. അത് എത്രയുള്ള കാര്യം. ഇവർക്ക് എന്നെ പോലെ ഇടപെട്ടുകൂടെ എന്നാ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഞാൻ ജനങ്ങളോട് എങ്ങനെ സമീപിക്കുന്നു അത് കണ്ടിട്ട് ഇവര് അസൂയാലുക്കളാവുന്ന ആവശ്യം എന്താ? ഇവർക്കും അതുപോലെ ആയിക്കൂടെ? ഇവര് വലിയ ആൾക്കാർ, മേറ്റുമാരെന്ന് വെച്ചാൽ അവർ കലക്ടറിനേക്കാളും വലിയ ആളെന്നാണ് അവരുടെ ധാരണ. അവരുടെ പിന്നിലിരിക്കുന്ന അവരുടെ പാർട്ടിക്കാരുടെയും ധാരണ. അവരുടെ പാർട്ടിക്കാരന്റെ മെയിൻ ആളോട് ഞാൻ വിളിച്ചു പറഞ്ഞു, ദേ ചാനലുകാർ വരും, ഞാൻ കാര്യങ്ങൾ പറയും, എന്നോടൊന്നും തോന്നിയിട്ട് കാര്യമില്ല. കാരണം നമ്മൾ തമ്മിൽ സൗഹൃദമുണ്ട്. ആ സൗഹൃദം ചിലപ്പോ ഇതൊന്നും ഇല്ലാതാവും, ഞാൻ പറയും എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എന്തുകൊണ്ടെന്നറിയോ, എനിക്കൊരു സ്വല്പം മനസാക്ഷി ഉള്ളത് കൊണ്ട് സകലതും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഇനി വെളിപ്പെടുത്തേണ്ട അവസരം വരട്ടെ, എല്ലാം ഇതിൽ സ്റ്റോക്കുണ്ട്. എനിക്കൊരാളും പാർട്ടിക്കാർ സപ്പോർട്ടും ഇല്ല, ഒന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. പക്ഷെ എന്തൊക്കെ ഇവരെ ഇടപാടുകളുണ്ടോ, ഇവരെന്തൊക്കെ അഴിമതികൾ ചെയ്തിട്ടുണ്ടോ, എനിക്ക് എന്റെ തെളിവ് എന്റെ മൊബൈലാണ്. അത് ഞാൻ അത് കൊടുക്കേണ്ടടുത്ത് ഞാൻ കൊടുക്കും, തെളിയിപ്പിക്കും. എന്നോട് വെറുതെ കളിക്കാൻ നിൽക്കരുത്. ചെറുത് കൊടുത്ത് വലുത് വാങ്ങരുതെന്ന് ഞാൻ പല പ്രാവശ്യം താക്കീത് കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പൊ ഈ അമ്മയെ വെച്ചിട്ടാണ് ഇപ്പൊ കളിക്കുന്നത്. അതാ വൃത്തികെട്ട രാഷ്ട്രീയ കളി. അത് എന്നോട് കളിക്കണ്ട. ഇത് തറ രാഷ്ട്രീയമാണ്. ഇതിന്റെ പിന്നിൽ കളിച്ചത് തന്നെ തറകളാണ്. ആ തറകൾ കളിച്ചൊരു തറ രാഷ്ട്രീയം, അത്രേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ഒരു യാതൊരു പ്രശ്നമില്ല. തൊഴിലാളികളൊക്കെ ഒറ്റക്കെട്ടാണ്, എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ്. പിന്നെ അവരുടെ മൂട് താങ്ങികൾ വേറെ ആരെങ്കിലും ഉണ്ടാവാം, അതിന് ഞാൻ ഉത്തരവാദിയല്ല. ഭൂരിപക്ഷം തൊഴിലാളികളും ഇപ്പം സത്യം എന്താണെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അവരതോടൊപ്പം നിലയുറച്ച് നിൽക്കുന്നുണ്ട്.